P S C ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സാണ് എടുക്കാൻ പോകുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ അസിസ്റ്റന്റ് സെയിൽസ്മാന് ഏകദേശം ഒരു ഒന്നേകാല മാസത്തിനടുത്ത അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി ഡെയിലി നമ്മൾ സൺഡേ ഒഴികെ ബാക്കി എല്ലാ ദിവസങ്ങളും ഡെയിലി വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ആദ്യം ഉണ്ടായിരുന്ന സപ്പോർട്ട് ഇപ്പൊ നിങ്ങൾ നൽകുന്നില്ല. അതിനകത്ത് എനിക്ക് ചെറിയൊരു വിഷമമുണ്ട്. കാരണം നമ്മൾ അത്ര എഫേർട്ട് എടുത്തൊരു വീഡിയോ ചെയ്തിട്ട് ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല എങ്കിൽ നമ്മൾ പതുക്കെ സ്റ്റോപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. ടു ഹൺഡ്രഡ് ഡേ ചലഞ്ചാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം മുപ്പത്തഞ്ച് മുപ്പത്തി ആറാമത്തെ വീഡിയോ ആണ് കേട്ടോ. ഇത്രയും ദിവസം ഞാൻ നിങ്ങളുടെ ഫുൾ സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ അതെങ്ങനെയാണ് കണ്ടിന്യൂ ചെയ്യുക? അപ്പൊ പറ്റുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട്, വീഡിയോ കാണുന്നവരെല്ലാവരും ഒരു ലൈക്ക് അടിക്കുക, അതുപോലെ ഒരു കമന്റ് ഇടുകയും ചെയ്യുവാണെങ്കിൽ അത് ഭയങ്കര സപ്പോർട്ടായിരിക്കും. അപ്പൊ നമ്മൾ എടുക്കുന്ന ഒരു എഫേർട്ടിന് നിങ്ങളുടെ സൈഡിൽ നിന്ന് ലൈക്കായിട്ടൊരു കമന്റ് ആയിട്ടൊരു ചെറിയ എഫേർട്ട്, ഒരു സബ്സ്ക്രൈബർ ആയിട്ടോ ഒരു സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഒരു എഫേർട്ട് നിങ്ങളും എടുക്കുക കേട്ടോ, മറക്കണ്ട. അപ്പൊ ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒരു ലൈക്ക് അടിച്ച് ഒരു കമന്റ് അടിച്ച് നമ്മളെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തിരിച്ച് ഞാൻ ആ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി ഒരു വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി ഫുൾ മെറ്റീരിയൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും പ്രീവിയസ് ഇയർ സെറ്റും S C R T സെറ്റും എല്ലാം നിങ്ങൾക്ക് വേണ്ടി തയ്യാറായിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിൽ assistant Salesman എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ എന്താണ് പഠിക്കാനുള്ളതെന്ന് നോക്കാം. അപ്പൊ നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് സിലബസ് പ്രകാരമാണ് നമ്മളിപ്പോൾ പഠിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താ പഠിച്ചത്? ലോകരാഷ്ട്രങ്ങളും അവയുടെ സവിശേഷതകളും, ഭൂഖണ്ഡങ്ങളും ലോകരാഷ്ട്രങ്ങളും എന്ന ടോപ്പിക്കാണ് പഠിച്ചത്. അപ്പൊ കഴിഞ്ഞ ക്ലാസ് നമ്മൾ ഏത് ലോകരാഷ്ട്രത്തെക്കുറിച്ചും അല്ലെങ്കിൽ ഏത് ഭൂഖണ്ഡത്തെക്കുറിച്ചാണ് പഠിച്ചത്? ഏഷ്യൻ ഭൂഖണ്ഡത്തെക്കുറിച്ചും ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ വരുന്ന ലോകരാഷ്ട്രങ്ങളുമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തെക്കുറിച്ചും അതുപോലെ തന്നെ നമ്മൾ വടക്കേ അമേരിക്കയെക്കുറിച്ചും വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തെക്കുറിച്ചും ആഫ്രിക്കൻ ഭൂഖണ്ഡത്തെക്കുറിച്ചും അതിനകത്ത് വരുന്ന ലോകരാഷ്ട്രങ്ങളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ ഹൺഡ്രഡ് പെർസെന്റ് സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് കേട്ടോ ഞാൻ എല്ലാ ദിവസവും എടുക്കുന്നത്. ഇതാണ് നമ്മുടെ സിലബസ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് പോകാം. അത് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് ആഫ്രിക്കയാണ്. എന്തൊക്കെ പ്രത്യേകതകളാണ് ആഫ്രിക്കയ്ക്കുള്ളത്? ഏറ്റവും വലിയ രണ്ടാമത്തെ ഭൂഖണ്ഡമാണ് ആഫ്രിക്ക. ഏറ്റവും വലിയ രണ്ടാമത്തെ ഭൂഖണ്ഡം ഏതാ? ആഫ്രിക്കയാണ്. ഇരുണ്ട ഭൂഖണ്ഡം എന്നറിയപ്പെടുന്നു. എന്തെന്നറിയപ്പെടുന്നു? ഇരുണ്ട ഭൂഖണ്ഡം എന്ന് അറിയപ്പെടുന്നു. ഏറ്റവും കൂടുതൽ രാജ്യങ്ങൾ, മരുഭൂമികൾ എന്നിവ സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡം. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളും മരുഭൂമികൾ എന്നിവയൊക്കെ സ്ഥിതി ചെയ്യുന്ന എവിടെയാ? ആഫ്രിക്കയിലാണ്. ഏറ്റവും കൂടുതൽ ചൂട് കൂടിയ ഭൂഖണ്ഡം. ഏറ്റവും കൂടുതൽ ചൂട് കൂടിയ ഭൂഖണ്ഡമാണ് ആഫ്രിക്ക. കറുത്ത ഭൂഖണ്ഡം, മാനവികതയുടെ കളിത്തൊട്ടിൽ, കാപ്പിരികളുടെ നാട് എന്നിങ്ങനെ അറിയപ്പെടുന്നു. അപ്പൊ കറുത്ത ഭൂഖണ്ഡം എന്നറിയപ്പെടുന്നു, മാനവികതയുടെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്നു, കാപ്പിരികളുടെ നാട് എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് ഏതാണ്? ആഫ്രിക്കയാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിനും അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇടയിലായി സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിനും അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇടയിലായിട്ടാണ് എന്ത് ചെയ്യുന്നത്?
ആഫ്രിക്ക സ്ഥിതി ചെയ്യുന്നത്. ഭൂമധ്യരേഖ, ഉത്തരായന രേഖ, ദക്ഷിണായന രേഖ എന്നിവ കടന്നു പോകുന്ന ഏക ഭൂഖണ്ഡം. അപ്പോ ഭൂമധ്യരേഖയും ഉത്തരായന രേഖയും ദക്ഷിണായന രേഖയും ഒക്കെ കടന്നു പോകുന്ന എവിടെ വഴിയാണ്? ആഫ്രിക്കൻ ഭൂഖണ്ഡം വഴിയാണ്. മനുഷ്യൻ ആവിർഭവിച്ച ഭൂഖണ്ഡം, മനുഷ്യൻ ആവിർഭവിച്ചു എന്ന് കരുതപ്പെടുന്ന ഭൂ ഭൂഖണ്ഡമാണ് ഏത്? നമ്മുടെ ആഫ്രിക്ക. രാജ്യങ്ങളുടെ എണ്ണം അമ്പത്തിനാല് രാജ്യങ്ങളാണ് ആഫ്രിക്കയിലുള്ളത്. ആഫ്രിക്കയിലെ ഏറ്റവും വലിയ രാജ്യം അൾജീരിയയും ഏറ്റവും ചെറിയ രാജ്യം സീഷെൽസും ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ള ആഫ്രിക്കൻ രാജ്യം നൈജീരിയയുമാണ് കേട്ടോ. അപ്പൊ ഏറ്റവും വലിയ രണ്ടാമത്തെ ഭൂഖണ്ഡമാണ്, ഇരുണ്ട ഭൂഖണ്ഡം എന്നറിയപ്പെടുന്നു. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളും മരുഭൂമികൾ എന്നിവ സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡമാണ്. ഏറ്റവും ചൂട് കൂടിയ ഭൂഖണ്ഡമാണ്. കറുത്ത ഭൂഖണ്ഡം, മാനവികതയുടെ കളിത്തൊട്ടിൽ, കാപ്പിരികളുടെ നാട് എന്നൊക്കെ അറിയപ്പെടുന്ന ആഫ്രിക്കൻ ഭൂഖണ്ഡമാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിനും അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇടയിലായിട്ട് സ്ഥിതി ചെയ്യുന്നു. ഭൂമധ്യരേഖ, ഉത്തരായന രേഖ, ദക്ഷിണായന രേഖ എന്നിവ കടന്നു പോകുന്ന ഏക ഭൂഖണ്ഡമാണ്. മനുഷ്യൻ ആവിർഭവിച്ച ഭൂഖണ്ഡമാണ്. രാജ്യങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് അമ്പത്തിനാലാണ്. ആഫ്രിക്കയിലെ ഏറ്റവും വലിയ രാജ്യം അൾജീരിയ ആണ്. ആഫ്രിക്കയിലെ ഏറ്റവും ചെറിയ രാജ്യം സീഷെൽസ് ആണ്. ഏറ്റവും ജനസംഖ്യ കൂടുതലുള്ള രാജ്യം നൈജീരിയയുമാണെന്ന് ഓർക്കുക. ഇനി ആഫ്രിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് രാജ്യങ്ങളെ നമുക്കൊന്ന് പഠിച്ചു പോകാം കേട്ടോ. അത് ഒന്ന് മൗറീഷ്യസ് ആണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ നക്ഷത്രവും താക്കോലും എന്നറിയപ്പെടുന്ന ദ്വീപാണ് ഏത്? മൗറീഷ്യസ്. ആഫ്രിക്കയിലെ മിനി ഇന്ത്യ എന്നും അറിയപ്പെടുന്നു. ആഫ്രിക്കയിലെ മിനി ഇന്ത്യ എന്നും മൗറീഷ്യസ് അറിയപ്പെടുന്നു. മഴവില്ലുകളുടെയും വാൽനക്ഷത്രങ്ങളുടെയും ദ്വീപെന്നും അറിയപ്പെടുന്നു. മഴവില്ലുകളുടെയും വാൽനക്ഷത്രങ്ങളുടെയും ദ്വീപെന്നും കൂടി എന്തറിയപ്പെടുന്നു? മൗറീഷ്യസ് അറിയപ്പെടുന്നു. അപ്പൊ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ നക്ഷത്രവും താക്കോലും എന്നറിയപ്പെടുന്ന ദ്വീപാണ്. ആഫ്രിക്കയിലെ മിനി ഇന്ത്യ എന്നറിയപ്പെടുന്നു. മഴവില്ലുകളുടെയും വാൽനക്ഷത്രങ്ങളുടെയും ദ്വീപ് എന്നറിയപ്പെടുന്നു. അത് ഒക്കെ ആരുടെ പ്രത്യേകതയാണ്? മൗറീഷ്യത്തിന്റെ പ്രത്യേകതയാണ്. ഇനി നമുക്ക് ദക്ഷിണാഫ്രിക്ക എന്തോ എന്താണെന്ന് നോക്കാം. മൂന്ന് തലസ്ഥാനമുള്ള ഏക രാജ്യം, മൂന്ന് തലസ്ഥാനമുള്ള ഏക രാജ്യമാണ് ദക്ഷിണാഫ്രിക്ക. മഴവിൽ ദേശം എന്നറിയപ്പെടുന്നു. എന്തെന്നറിയപ്പെടുന്നു? മഴവിൽ ദേശം എന്ന് അറിയപ്പെടുന്നു. ഫുട്ബോൾ ലോകകപ്പ് എന്ന ആദ്യ ആഫ്രിക്കൻ രാജ്യം, ഫുട്ബോൾ ലോകകപ്പ് നടന്ന ആദ്യ ആഫ്രിക്കൻ രാജ്യമാണ് ദക്ഷിണാഫ്രിക്ക. സ്വർണത്തിന്റെയും വജ്രത്തിന്റെയും നാടെന്നറിയപ്പെടുന്നു. സ്വർണത്തിന്റെയും വജ്രത്തിന്റെയും നാടെന്നാണ് ദക്ഷിണാഫ്രിക്ക അറിയപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ വജ്രഖനിയായിട്ടുള്ള കിംബാർലി സ്ഥിതി ചെയ്യുന്നത് ദക്ഷിണാഫ്രിക്കയിലാണ്. ലോകത്തെ ഏറ്റവും വലിയ വജ്രഖനിയായിട്ടുള്ള കിംബാർലി എവിടെ സ്ഥിതി ചെയ്യുന്നത്? ദക്ഷിണാഫ്രിക്കയിലാണ്. ദക്ഷിണാഫ്രിക്കയിൽ നിലനിന്ന വർണ്ണ വിവേചനമാണ് അപ്പാർത്തീഡ് എന്നറിയപ്പെടുന്നത്. അപ്പാർത്തീഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ദക്ഷിണാഫ്രിക്കയിൽ നിലനിന്നിരുന്ന വർണ്ണ വിവേചനമാണ്. മൂന്ന് തലസ്ഥാനമുള്ള ഏകരാജ്യം, മഴവിൽ ദേശം എന്നറിയപ്പെടുന്നു. ഫുട്ബോൾ ലോകകപ്പ് നടന്ന ആദ്യ ആഫ്രിക്കൻ രാജ്യമാണ്. സ്വർണത്തിന്റെയും വജ്രത്തിന്റെയും നാടെന്നറിയപ്പെടുന്നു. ലോകത്തെ ഏറ്റവും വലിയ വജ്രഖനിയായിട്ടുള്ള കിംബർലി സ്ഥിതി ചെയ്യുന്നത് ദക്ഷിണാഫ്രിക്കയിലാണ്. ദക്ഷിണാഫ്രിക്കയിൽ നിലനിന്ന വർണ്ണ വിവേചനമാണ് അപ്പാർത്തീഡ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇനി അടുത്ത ഭൂഖണ്ഡം നോക്കാം. അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് വടക്കേ അമേരിക്കയെ കുറിച്ചിട്ടാണ്. പസഫിക് സമുദ്രത്തിനും അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇടയിലായി സ്ഥിതി ചെയ്യുന്നു. എന്താണ്? പസഫിക് സമുദ്രത്തിനും അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇടയിലായിട്ട് സ്ഥിതി ചെയ്യുന്നു.
ഏറ്റവും കൂടുതൽ വലിയ മൂന്നാമത്തെ വൻകര, ഏറ്റവും വലിയ മൂന്നാമത്തെ വൻകരയാണ്. ജനസംഖ്യയിൽ നാലാം സ്ഥാനമുള്ള വൻകര, ജനസംഖ്യയില് നാലാം സ്ഥാനം. വടക്കേ അമേരിക്കയിലെ പ്രധാന രാജ്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ കാനഡ, അമേരിക്ക, മെക്സിക്കോ, അതുപോലെ കോസ്റ്ററിക്ക എന്നൊക്കെയാണ് പ്രധാനപ്പെട്ട രാജ്യങ്ങൾ. പസഫിക് സമുദ്രത്തിനും അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇടയിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും വലിയ മൂന്നാമത്തെ വൻകരയാണ്, ജനസംഖ്യയിൽ നാലാം സ്ഥാനമുള്ള വൻകരയാണ്. വടക്കേ അമേരിക്കയിലെ പ്രധാന രാജ്യങ്ങൾ Canada, America, Costa Rica, Mexico എന്നിവയാണ്. ഇനി കാനഡയെ കുറിച്ച് നോക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ രാജ്യമാണ് ഏത്? കാനഡ. വടക്കേ അമേരിക്കയിലെ ഏറ്റവും വലിയ രാജ്യം, ഏറ്റവും കൂടുതൽ തടാകങ്ങളുള്ള രാജ്യം, മൂന്ന് സമുദ്രങ്ങളാൽ ചുറ്റപ്പെട്ട രാജ്യം, ജൂനിയർ അമേരിക്ക എന്നറിയപ്പെടുന്ന രാജ്യം, വനവിസ്തൃതിയിൽ മൂന്നാം സ്ഥാനത്തുള്ള രാജ്യം, ഏറ്റവും കൂടുതൽ ന്യൂസ് പ്രിന്റ് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം, ലിംഗസമത്വം ഉറപ്പുവരുത്തുന്നതിനായി ദേശീയ ഗാനത്തിലെ വരികളിൽ മാറ്റം വരുത്തിയ രാജ്യം. ആൺമക്കൾ എന്നത് മാറ്റി നമ്മൾ എന്നാക്കി. ലോകത്തെ ഏറ്റവും കൂടു കുറവ് കടൽത്തീരമുള്ള രാജ്യമാണ് മൊണോക്കോ, യൂറോപ്പില്. ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള രാജ്യം കാനഡയാണ്. അപ്പൊ അമേരിക്കയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ രാജ്യം ഏതാ? അമേരിക്കയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ രാജ്യമാണ് കാനഡ. വടക്കേ അമേരിക്കയിലെ ഏറ്റവും വലിയ രാജ്യം, വടക്കേ അമേരിക്കയിലെ ഏറ്റവും വലിയ രാജ്യം, ഏറ്റവും കൂടുതൽ തടാകങ്ങളുള്ള രാജ്യം, ഏറ്റവും കൂടുതൽ തടാകങ്ങളുള്ള രാജ്യമാണ്. മൂന്ന് സമുദ്രങ്ങളാൽ ചുറ്റപ്പെട്ട രാജ്യം, മൂന്ന് സമുദ്രങ്ങളാൽ ചുറ്റപ്പെട്ട രാജ്യമാണ്. ജൂനിയർ അമേരിക്ക എന്നറിയപ്പെടുന്ന രാജ്യം, ജൂനിയർ അമേരിക്ക എന്നറിയപ്പെടുന്ന രാജ്യം, വനവിസ്തൃതിയിൽ മൂന്നാം സ്ഥാനത്തുള്ള രാജ്യം, വനവിസ്തൃതിയില് മൂന്നാം സ്ഥാനത്തുള്ള രാജ്യം, ഏറ്റവും കൂടുതൽ ന്യൂസ് പ്രിന്റ് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം, ഏറ്റവും കൂടുതൽ ന്യൂസ് പ്രിന്റ് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് കാനഡ. ലിംഗസമത്വ സമത്വം ഉറപ്പുവരുത്തുന്നതിനായി ദേശീയ ഗാനത്തിന്റെ വരികളിൽ മാറ്റം വരുത്തിയ രാജ്യമാണ്. ആൺമക്കൾ എന്നത് മാറ്റി നമ്മൾ എന്നാക്കി. ലോകത്തെ ഏറ്റവും കുറവ് കടൽത്തീരമുള്ള രാജ്യം മൊണോക്കോയും ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള രാജ്യം കൂടിയാണ് കാനഡ. ഇനി അമേരിക്കൻ ഐക്യനാടുകൾ യു എസ് എ കുറിച്ച് നോക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണ് ഏത്? അമേരിക്ക. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ന്യൂസ് ഏജൻസികളുള്ള രാജ്യം കൂടിയാണ് അമേരിക്ക. ഏറ്റവും കൂടുതൽ നാഷണൽ പാർക്കുകളുള്ളത് അമേരിക്കയിലാണ്. ലോകത്തിന്റെ സിനിമാ തലസ്ഥാനമാണ് ഹോളിവുഡ്, ലോസ് ഏഞ്ചലസ്. ലോകത്തിലെ ഏക ആകെ സംസ്ഥാനങ്ങൾ അമ്പതാണ് കേട്ടോ. അമേരിക്കയിൽ ആകെ അമ്പത് സംസ്ഥാനങ്ങളാണുള്ളത്. അമേരിക്കൻ ദേശീയ പതാകയുടെ അമ്പത് നക്ഷത്രം അമേരിക്കയിലെ അമ്പത് സംസ്ഥാനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നതാണ്. അമേരിക്കയിലെ ഏറ്റവും വലിയ സംസ്ഥാനം അലാസ്കയാണ്. റഷ്യയിൽ നിന്നും അമേരിക്കയിൽ വിലക്ക് വാങ്ങിയ പ്രദേശമാണ് അലാസ്ക. അമേരിക്കയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം റോഡ് ഐലൻഡ് ആണ് കേട്ടോ. അമേരിക്കയിലെ അമ്പതാമത് സംസ്ഥാനം ഹവായി ആണ്. ദ്വീപ് സമൂഹമായ ഏക അമേരിക്കൻ സംസ്ഥാനം കൂടിയാണ് ഹവായി. അമേരിക്കയിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ സ്റ്റേറ്റ് കാലിഫോർണിയ ആണ്. അപ്പൊ അമേരിക്കയെ കുറിച്ച് എന്തൊക്കെ കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം? ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ന്യൂസ് ഏജൻസികളുള്ള നാട് അമേരിക്കയാണ്. ഏറ്റവും കൂടുതൽ നാഷണൽ പാർക്കുകളുള്ള രാജ്യമാണ് അമേരിക്ക. ലോകത്തിന്റെ സിനിമാ തലസ്ഥാനം ഹോളിവുഡ് ലോസ് ഏഞ്ചൽസ് ആണ്. അമേരിക്കയിലെ ആകെ സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് അമ്പതാണ്. അമേരിക്കൻ ദേശീയ പതാകയിൽ അമ്പത് നക്ഷത്രങ്ങൾ അമേരിക്കയിലെ അമ്പത് സംസ്ഥാനങ്ങളെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അമേരിക്ക ഏറ്റവും വലിയ സംസ്ഥാനം അലസ്കയാണ്. റഷ്യയിൽ നിന്ന് അമേരിക്കയ്ക്ക് വിലക്ക് വാങ്ങിയ പ്രദേശമാണ് അലസ്ക. അമേരിക്കയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം റോഡ് ഐലൻഡ് ആണ്. അമേരിക്ക അമ്പതാമത് സംസ്ഥാനം ഹവായി ആണ്. ദ്വീപ സമൂഹമായ ഏക അമേരിക്കൻ സംസ്ഥാനമാണ് ഹവായി. അമേരിക്കയിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ സ്റ്റേറ്റ് ചോദിക്കുവാണെങ്കിൽ അത് കാലിഫോർണിയ ആണ് കേട്ടോ. അപ്പൊ അമേരിക്ക പഠിക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഓർത്തിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെയുണ്ട്. ഏതാണത്? വൈറ്റ് ഹൗസ് ആണ് കേട്ടോ. വൈറ്റ് ഹൗസിനെ കുറിച്ച് എന്ത് കാര്യങ്ങളാണ് അറിഞ്ഞിരിക്കേണ്ടത്? അമേരിക്കൻ പ്രസിഡന്റ് ഔദ്യോഗിക വസതിയാണല്ലേ വൈറ്റ് ഹൗസ് എന്ന് പറയുന്നത്. വൈറ്റ് ഹൗസ് ആദ്യമായി താമസിച്ച പ്രസിഡന്റ് ജോൺ ആദംസ് ആണ് കേട്ടോ. അപ്പൊ ജോൺ ആദംസ് ആണ് വൈറ്റ് ഹൗസിൽ ആദ്യമായിട്ട് താമസിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ട കുറഞ്ഞ പ്രായം ചോദിക്കുവാണെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഔദ്യോഗിക കാലാവധി എത്രയാ? നാലു വർഷമാണ് കേട്ടോ. നാലു വർഷമാണെന്ന് ഓർക്കുക. അമേരിക്കയിലെ ആദ്യ പ്രസിഡന്റ് ആരാ? ജോർജ് വാഷിങ്ടൺ ആണ് അമേരിക്കയിലെ ആദ്യ പ്രസിഡന്റ് എന്ന് പറയുന്നത്. അമേരിക്കയുടെ രാഷ്ട്രപിതാവ് എന്ന് കൂടിയാണ് ആരറിയപ്പെടുന്നത്? ജോർജ് വാഷിങ്ടൺ അറിയപ്പെടുന്നത്. അമേരിക്കയുടെ രണ്ടാമത്തെ പ്രസിഡന്റ്, അതായത് ഈ വൈറ്റ് ഹൗസിൽ ആദ്യമായി താമസിച്ച പ്രസിഡന്റ് ആണ് ജോൺ ആദംസ്. ജോൺ ആദംസ് ആരാണ്? അമേരിക്കയുടെ രണ്ടാമത്തെ പ്രസിഡന്റ് കൂടിയാണ്. അമേരിക്കയുടെ ആദ്യ കറുത്ത വർഗ്ഗക്കാരനായ പ്രസിഡന്റ് ആരാ? ബരക് ഒബാമയാണ് അല്ലെ. അമേരിക്കയുടെ ആദ്യ കറുത്ത വർഗ്ഗക്കാരനായ പ്രസിഡന്റ് ബരക് ഒബാമയാണെന്ന് ഓർക്കുക. അമേ ആദ്യ അധികാരത്തിലിരിക്കെ ഏറ്റവും ഒടുവിൽ വധിക്കപ്പെട്ട American president John F Kennedy ആണ് കേട്ടോ. അധികാരത്തിലിരിക്കെ ഏറ്റവും ഒടുവിൽ വധിക്കപ്പെട്ട പ്രസിഡന്റ് ആരാണ്? ജോസഫ് കെന്നഡിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് അദ്ദേഹം എന്താണ് വധിക്കപ്പെടുന്നതെന്ന് കൂടി ഓർക്കുക. ഇനി അമേരിക്കയുടെ നാൽപ്പത്തി ആറാമത്തെ പ്രസിഡന്റ് വ്യക്തിയാണ് ജോൺ ബൈഡൻ. ഇപ്പോഴത്തെ ആരാ? ഡൊണാൾഡ് ട്രംപ് ആണ് ഇപ്പോഴത്തെ പ്രസിഡന്റ്. ഏറ്റവും കൂടുതൽ ഭൂകമ്പ സാധ്യതയുള്ള രാജ്യമായി കണക്കാക്കപ്പെടുന്ന ഏതാ? മെക്സിക്കോ ആണ് കേട്ടോ. മെക്സിക്കോ ആണ് ഏറ്റവും കൂടുതൽ ഭൂകമ്പ രാജ്യമുള്ള ഭൂകമ്പ സാധ്യതയുള്ള രാജ്യമായിട്ട് കണക്കാക്കപ്പെടുന്നത്. അപ്പൊ എന്തൊക്കെ നമ്മളിപ്പോ പറഞ്ഞു? അമേരിക്കൻ പ്രസിഡന്റ് ഔദ്യോഗിക വസതിയാണ് ഏത്? White house. White ഹൗസിൽ ആദ്യമായി താമസിച്ച പ്രസിഡന്റ് ജോൺ ആദംസ് ആണ്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം നാൽപ്പത്തഞ്ച് വയസ്സാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഔദ്യോഗിക കാലാവധി നാല് വർഷമാണ്. അമേരിക്കയുടെ ആദ്യ പ്രസിഡന്റും അമേരിക്കയുടെ രാഷ്ട്രപിതാവെന്ന് അറിയപ്പെടുന്ന ജോർജ് വാഷിംഗ്ടൺ ആണ്. അമേരിക്കയുടെ രണ്ടാമത്തെ പ്രസിഡന്റ് ജോൺ ആദംസ് ആണ്. അതുപോലെ തന്നെ അമേരിക്കയുടെ ആദ്യ കറുത്ത വർഗ്ഗക്കാരനായ പ്രസിഡന്റ് ബരക് ഒബാമയാണ്. ഇനി നമ്മൾ എന്തൊക്കെ പഠിച്ചു? അമേരിക്കയുടെ നാൽപ്പത്തി ആറാമത്തെ പ്രസിഡന്റ് ആരാ? അത് ജോൺ ബൈഡൻ ആണ്. അമ്പത്തൊമ്പതാമത്തെ തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് കേട്ടോ ജോൺ ബൈഡൻ. ഇംപീച്ച്മെന്റ് ചെയ്യപ്പെട്ട മൂന്നാമത്തെ അമേരിക്കൻ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ഡൊണാൾഡ് ട്രംപ് ആണ് കേട്ടോ. ട്രംപ് ആണ് ഇപ്പോഴത്തെ അമേരിക്കൻ പ്രസിഡന്റ് എന്ന് കൂടി ഓർക്കുക. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ രണ്ട് ഭൂഖണ്ഡങ്ങളെ കുറിച്ച് പഠിച്ചല്ലേ? ഏതൊക്കെ ഭൂഖണ്ഡങ്ങളായിരുന്നു? വടക്കേ അമേരിക്കയെ കുറിച്ചും അതുപോലെ തന്നെ ആഫ്രിക്കയെ കുറിച്ചുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചു പോയത്. അപ്പൊ അടുത്ത ക്ലാസ്സിൽ ബാക്കി ഭൂഖണ്ഡങ്ങൾ നമുക്ക് പഠിക്കാൻ മറക്കണ്ട. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ നിങ്ങൾക്ക് question bank set, P D F set ഒക്കെ നമ്മൾ ലഭ്യമാക്കുന്നുണ്ട്. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ സി ആർ ടി എന്നും.